ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നോട് കുറേ പ്രാവശ്യം ആയിക്കൊണ്ടുണ്ടല്ലോ, കുറേ പേരെന്നോട് ചോദിച്ചായിരുന്നു Home Tour ചെയ്യാമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഒന്ന് Home Tour അയക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ ഇന്നത്തെ വീട് മുഴുവനും കാണാം കേട്ടോ. എന്റെ വീടിനെ വീടും വീടിന്റെ പരിസരം എല്ലാം ഞാൻ വീഡിയോ കാണിക്കുന്നുണ്ടേ. അപ്പം ഇതാണ് നമ്മുടെ വീട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് തരിക കേട്ടോ. അപ്പം ഞങ്ങൾ ഈ വീട് വളരെ പെട്ടെന്ന് തീരുമാനിച്ച് വെച്ച ഒരു ഇതാണ് കേട്ടോ. കൈ പൈസയെല്ലാം അടുക്കി വെച്ചതിന് ശേഷം പെട്ടെന്ന് തീരുമാനിച്ചതല്ല, കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാതെ പെട്ടെന്ന് തീരുമാനിച്ച് പണി തുടങ്ങിയ ഒരു വീടാണ്. ഒരു ലക്ഷം രൂപ ആകെപ്പാടെ കയ്യിലുണ്ടായിരുന്നു, അതുകൊണ്ട് തുടങ്ങിയതാണ്. അപ്പം അന്ന് പെട്ടെന്ന് ഇങ്ങനെ തീരുമാനിച്ചു ഒരു വീട് വെക്കണമെന്നിങ്ങനെ. ഞങ്ങൾ നേരത്തെ ഒരുപാട് അതിന് പിന്നിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊന്നും ഇപ്പോൾ ഇതിനകത്ത് വിശദീകരിച്ച് ഞാൻ പറയുന്നില്ല കേട്ടോ, പിന്നെ എപ്പോഴേലൊക്കെ വീഡിയോയിലൊക്കെ പറയാം. അപ്പം നമ്മുടെ വീടെന്ന് പറയുമ്പോൾ കയറി വരുന്ന ഭാഗം ഇതാണ്. അപ്പോൾ ഈ സൈഡിൽ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു ചെടിപ്രാന്തിയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ചെടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു സൈഡിൽ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. പിന്നെ അതിന്റെ സൈഡിൽ ഇപ്പുറത്തൊരിതുണ്ട്, അങ്ങോട്ട് കുറച്ച് സ്ഥലമുണ്ട്. നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കണ്ടേച്ച് വന്നതിന് ശേഷം ആ സൈഡ് കാണാവേ. അപ്പോൾ ഇവിടെ ചെടി എന്ന് വെച്ചാൽ നമ്മുടെ ഇതുണ്ട്, മുല്ലയുണ്ട്, പിന്നെ നമ്മുടെ മാതളത്തിന്റെ ഒരു തൈ ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മാതളം ചെടിയല്ലെന്ന് എനിക്കറിയാം. അത് അവിടെ അങ്ങനെ വെച്ച് പിടിപ്പിച്ചു, പക്ഷേ പിന്നെ അത് മാറ്റി നടണമെന്നൊക്കെ ഓർത്ത് വെച്ചായിരുന്നു, പക്ഷേ നടന്നില്ല. പിന്നെ അവിടെ ഒരു വയലറ്റ് കളർ ചെത്തി, പിന്നെ റെഡ് കളർ ചെത്തിയുണ്ട്. ഇത് നമ്മുടെ ഗന്ധരാജനാണേ. കുഞ്ഞൊരു കമ്പ് കൊണ്ട് നട്ടാണ് കേട്ടോ. അപ്പോൾ അതങ്ങ് പടർന്ന് പന്തലിച്ച് കുറേയൊക്കെ ഞാൻ വെട്ടി വിട്ടു. പക്ഷെ നിറച്ചും പൂ എപ്പോഴും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ പൂ ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഒരു സന്തോഷമാണ്. പിന്നെ ഈ ചെടിയൊക്കെ ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ വീഡിയോയിൽ എല്ലാവരും കണ്ടായിരിക്കും. ഇവിടെ ഇരുന്ന ചെടിയെടുത്ത് അങ്ങോട്ട് വെക്കുക, അവിടെ ഇരിക്കുന്ന ചെടിയെടുത്ത് ഇങ്ങോട്ട് വെക്കുക. അതൊക്കെ എന്റെ ഒരു ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തോന്നുന്ന ചെറിയ ചെറിയ വട്ടുകളാണ്. പിന്നെ നമ്മുടെ ഒരു ബഡ് പ്ലാവാണ്. ഇതിന്റെ ഇനം ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളിങ്ങനെ ബഡ് പ്ലാവ് മേടിച്ച് വെച്ചാണ് ഇപ്രാവശ്യം. അതിരുന്ന് എല്ലാ പ്രാവശ്യം കായ്ക്കുന്നുണ്ടായിരുന്നു, പക്ഷേ തടിക്ക് വണ്ണം വെക്കാത്തതുകൊണ്ട് അതെല്ലാം പറിച്ച് പറിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അവിടെ ഒരു ബോൺവില്ലയാണ്, ഇപ്പോൾ കുഞ്ഞു പൂക്കളിങ്ങനെ ഉണ്ട്. പിന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഞാൻ വീഡിയോയിലൊക്കെ ഒരുപാട് തവണ കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ ഒരു ബഡ് മ്ലാ ഓ മ്ലാവെന്ന് മാവുണ്ട്, നാക്കുളുക്കുന്നു മാവുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം എല്ലാ പ്രാവശ്യവും കായ്ക്കുന്നുണ്ട്. ഇപ്രാവശ്യം പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ ആമ്പല കാര്യങ്ങൾ, ഇതൊക്കെ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ പറയുന്നുള്ളൂ, നിങ്ങൾക്ക് ബോറടിക്കും, കാര്യം സ്ഥിരമായിട്ട് കാണുന്നതാണ്. പിന്നെ ഇവിടെ ഒരു പോർച്ചുണ്ട് നമ്മുടെ. ഈ പോർച്ചിൽ നമ്മുടെ കാറിടുന്ന ഇവിടാണ്. പിന്നെ അവിടെ ഒരു ഗ്യാസിന്റെ സിലിണ്ടർ വെച്ചേക്കുന്നതിന്റെ അവിടെ ഇങ്ങനെ ഗ്രില്ലൊക്കെ ഇട്ട് അത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇനി അപ്പുറത്തെ സൈഡ് നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ മെയിൻ പോർച്ച് കേട്ടോ. അവിടെയാണ് ഈ വണ്ടി ഇട്ടേക്കുന്നത്. പിന്നെ ഇതൊരു കുഞ്ഞി എന്നെ ഒരു കുഞ്ഞി തെങ്ങായിരുന്നു കേട്ടോ. അത് ഒരുപാട് വളരെയാണെന്നൊക്കെ ഓർത്ത് ഞാൻ ഞാൻ തന്നെ നട്ടു വെച്ചേക്കുന്നതാണ്. പക്ഷേ അതിപ്പോൾ നല്ലപോലെ വളർന്നു വരുന്നു. പെരയ്ക്ക് ദോഷമാവുമെന്നറിയാം. എങ്ങനെ പോകുന്നതോടും പോട്ടെ, എന്നിട്ട് പിന്നെ വെട്ടിക്കളയാന്നുള്ളതിൽ നിൽക്കുന്നു. പിന്നെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പെരയുടെ ഈ സൈഡിൽ ഇത്രയും സ്ഥലമേ ഉള്ളൂ കേട്ടോ. സ്ഥലം തീരെ കുറവാണ് ഈ സൈഡിൽ. അവിടെ കുറച്ച് കപ്പയൊക്കെ ഗ്രോ ബാഗിലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മോടെ പേരാണ് വണ്ടിക്ക് ഇട്ടേക്കുന്നത്, സാന്ദ്ര എന്ന്. പിന്നെ നമ്മുടെ കണ്ണന്റെ പേരും ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും പേരൊക്കെയാണ് ഇട്ടേക്കുന്നത്. ഇത് നമ്മുടെ ചേട്ടന്റെ ജോലി എന്നാന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. ഡ്രൈവറാണ്. പിന്നെ അപ്പും ബാസനും കൂടാണ് മാറി മാറി വണ്ടിയെല്ലാം ഓടിക്കുന്നത്. അപ്പോൾ അങ്ങനെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ, അതൊക്കെ നമ്മുടെ വരുമാന മാർഗം അതാണ്. പിന്നെ കയറി വരുന്നിടത്തൊരു ചെടി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെടികളെല്ലാം തൂക്കി തൂക്കിയിട്ടുണ്ട്. ചില ഓരോ സൈസ് ചെടികളൊക്കെയാണ്. ഇതാണ് നമ്മുടെ. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ ഇങ്ങനെ ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒരു മാറ്റിയിട്ടിട്ടില്ലായിരുന്നു. എന്നും തെന്നി വീഴാൻ എനിക്ക് നേരമുള്ളായിരുന്നു മഴയായി കഴിഞ്ഞാൽ. ലാസ്റ്റ് ചേട്ടൻ പറഞ്ഞ് ഇനി ഈ വീഴാതിരിക്കട്ടെ എന്നും പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ തന്നെയല്ല കേട്ടോ, ഇവിടെ മിക്കവരും ഇവിടെ വരുന്നവരും ഒക്കെ വീണിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ അവിടെ വെള്ളം കാണും, അദ്ദേഹം തെന്നി അടിച്ച് പിന്നെ മുറ്റത്തായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി തെന്നി വീഴാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു മാറ്റ് ഇവിടെ ഇട്ടേക്കുന്നത്. അതിന് ശേഷം പിന്നെ വീണിട്ടില്ല കേട്ടോ. അപ്പോൾ ആ മാറ്റ് അവിടെ ഇങ്ങനെ ഇട്ട് ഇതിപ്പം കഴിഞ്ഞ ഇപ്പം ഈ കഴിഞ്ഞ് പോയ ജൂണില്ലേ, ആ ജൂണിലായിരുന്നു അങ്ങനെ ചെയ്തിട്ടത്. പിന്നെ നമ്മുടെ ഇവിടുന്ന് കയറി വരുമ്പം ഒരു ബെല്ലുണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് നമ്മുടെ ബെല്ല്. ഇത് ചിലരൊക്കെ വന്ന് ഇതേ ബെല്ലടിക്കും കേട്ടോ. ചിലർ ഹോളിംഗ് ബെല്ലായിരിക്കും അടിക്കുന്നത്. അപ്പം ഇങ്ങനെ ചുമ്മാ ഒരു ഷോയ്ക്ക് ഇട്ടേക്കുന്നതേ ഉള്ളൂ. പിന്നെ കയറി വരുന്നിടത്ത് തന്നെ ദേവിയുടെ പടവും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ് ഡോറ് തുറന്ന് അങ്ങോട്ട് കയറുന്നത് നമ്മുടെ ഹാളാണ്. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ടി വി സ്റ്റോപ്പ് ചെയ്ത് വെച്ചേച്ച് എല്ലാവരും പോയി. അതുകൊണ്ടാണ് ടി വി ഓണായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമായിരിക്കും ആൾ കാണാനില്ലാതെ ടി വി എന്നതിന് ഓണാക്കി വെച്ചേക്കുന്നത്. ഇവിടെ ആൾക്കാർ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവർ പെട്ടെന്ന് തന്നെ മാറ്റല്ലേ എന്ന് പറഞ്ഞിട്ടാണ് പോയേക്കുന്നത്. അവർ എന്നതോ സിനിമ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു അതിന്. അപ്പം നമ്മുടെ ഹാളെന്ന് പറയുന്നത് നേരത്തെ ഇവിടെ ടി വി സ്റ്റാൻഡായിരുന്നു കേട്ടോ. അത് മാറ്റിയതിന് ശേഷം അങ്ങനെ ടി വി ജനലിലാണ് ഫിറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ ഒരു ഷോക്കേസ്, പിന്നെ അങ്ങേയറ്റത്ത് കാണുന്ന പൂജാമുറി. അതാണ് നമ്മൾ അതൊക്കെ നമ്മൾ മേടിച്ച് വെച്ചേക്കുന്ന സൈസ് പൂജാമുറിയിലാണ്, അല്ലാതെ അവിടെ പണിത് വെക്കുന്നതല്ല, പണിത് വെച്ചേക്കുന്നതല്ല. അങ്ങനെ പൂജാമുറിയും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ എൻ്റെ അമ്മയും ചേട്ടൻ്റെ അമ്മയാണ് ഇരിക്കുന്നത്. ആദ്യം ഇരിക്കുന്ന എൻ്റെ അമ്മ, അപ്പുറത്തിരിക്കുന്ന ചേട്ടൻ്റെ അമ്മ. അപ്പോൾ ഇവർ രണ്ടുപേരും ഞങ്ങളെ വേർവിട്ട് പോയവരാണ്. അപ്പോൾ അവർ രണ്ടുപേരുടെ ഫോട്ടോയാണ് വെച്ചേക്കുന്നത്. പിന്നെ കയറി വരുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞ് ഡൈനിങ് ടേബിള് കാര്യങ്ങൾ ഒക്കെ, പിന്നെ വാഷ് ബേസിന് ഒക്കെ അവിടെ ഇങ്ങനെ. പിന്നെ ഇവിടെയും ഉണ്ടൊരു ചെറിയൊരു പാത്രങ്ങളൊക്കെ വെക്കാനായിട്ടൊരു ഷോക്കേസ്. നമ്മൾ പ്ലേറ്റും കാര്യങ്ങളൊക്കെ അവിടെയാണ് വെക്കുന്നത്. പിന്നെ അവിടുന്ന് പിന്നെ ഇനി ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പുറത്ത് ഒരു കയറി വരുന്നിടത്ത് തന്നെ വലത്ത് സൈഡിൽ ഒരു റൂമുണ്ട് കേട്ടോ. അതങ്ങനെ ബെഡ്റൂമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് വേണ്ടിയാണ് ആ റൂം എടുത്തേക്ക് ഇട്ടേക്കുന്നത്. ഇതാണ് ഇപ്പോൾ ആ റൂമിൻ്റെ അങ്ങോട്ട് കയറുന്നതാണ്. അപ്പോൾ ഇവിടെ തടി കൊണ്ട് പണിയണമെന്നായിരുന്നു അന്ന് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ അന്നത് നടന്നൊന്നുമില്ല. സിമെൻറ്റ് കൊണ്ട് തന്നെ പണിത്. ഇനി തടിയുടെ പെയിൻറ്റൊക്കെ അടിച്ചു കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അത് ഇനി എപ്പോഴെങ്കിലും പെയിൻറ്റിങ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് എങ്ങനെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാത്തിനും പൈസ വേണ്ടേ? അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഇങ്ങനെ നീക്കി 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 വെച്ചേക്കുന്നു. അപ്പോൾ ഈ റൂമിലേക്ക് ഇനിയിപ്പോൾ നമ്മൾ കയറുന്ന ഇതിനകത്ത് പിന്നെ നേരത്തെയൊക്കെ പിള്ളേർ ഇവർ കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് ഇവർ ഈ റൂമിലായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇവർ ഇവർ വളരുന്നതനുസരിച്ച് റൂം മാറുകയാണ് ചെയ്തത്. ഇതിങ്ങനെയൊന്നും അല്ല കേട്ടോ ഈ റൂമൊന്നും കിടക്കുന്നത്. അതിൻ്റെ പുറത്ത് ബാഗ്, ബുക്ക്, ഡ്രസ്സ്, കാര്യങ്ങൾ എല്ലാം കൊണ്ടുവന്ന് ഇവർ ഇതിനകത്ത് കൊണ്ടിടും കേട്ടോ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ നേരം ഞാൻ തന്നെ അതെല്ലാം അടുക്കി പെറുക്കി മാറ്റി വെച്ചതിന് ശേഷം വീഡിയോ എടുക്കണം. ഇച്ചിരി കഴിഞ്ഞ് വന്ന് നിങ്ങളെല്ലാം നോക്കാമെങ്കിലുണ്ടല്ലോ ഇതിനകം കിടക്കുന്നതാണ്. ഇത് ഈ റൂമായിരുന്നു തന്നെ തോന്നിപ്പോവും. അതുപോലെ അലങ്കോലപ്പെടുത്തി ഇടലാണ് രണ്ടുപേരുടെയും പരിപാടി. അപ്പം അതെല്ലാം ഒന്ന് ഈ റൂമിലിപ്പോൾ എല്ലാം ഗസ്റ്റൊക്കെ വരുമ്പോൾ ഞങ്ങളിതിനകത്ത് കിടത്താറുണ്ട് കേട്ടോ. അല്ലാതെ ഇവിടെ ആരും ഇപ്പോൾ ഇതിനകത്ത് ഈ റൂമിൽ കിടക്കാറില്ല. പിന്നെ ഇടയ്ക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ആവശ്യം, പിന്നെ എന്തെങ്കിലുമൊക്കെ പിള്ളേർ പഠിക്കാനൊക്കെ ചിലപ്പോൾ വന്ന് ഈ റൂമിലോട്ട് ഇരിക്കാറുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഹോളിൽ തന്നെയായിട്ടുള്ളതാണ് ഒരു കോമൺ ബാത്റൂമാണ്. ഇപ്പം ഇത് ആ റൂമിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് എടുത്തേക്കുന്നത്. പക്ഷേ അതിനകത്തൊന്നും അറ്റാച്ച്ഡ് അല്ല കേട്ടോ, കോമൺ ആയിട്ട് തന്നെയായിട്ടുള്ള ബാത്റൂമാണ്. അപ്പോൾ ഇത് ഇതിപ്പോൾ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ കണ്ണനെ വെച്ചാണ് ഈ ബാത്റൂം ഉപയോഗിക്കുന്നത് കേട്ടോ. അവർ ഈ ബാത്റൂമിലാണ് ഇവർ കയറുന്നത്. പിന്നെ നമുക്ക് ഇവിടുന്ന് ഇപ്പുറത്തോട്ട് വന്ന് ഇപ്പോൾ ബാത്റൂമിൻ്റെ അകമൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഞാൻ തുറന്നൊന്ന് കാണിക്കാം കേട്ടോ. ഇതാണ് ഇതിനകത്തെ ടൈലും കാര്യങ്ങളൊക്കെ. പിന്നെ പിന്നെ പ്രത്യേകിച്ച് അതിനകത്ത് ഒരു ഇതൊന്നും പറയാനായിട്ടില്ല. സാധാരണ ഒരു നോർമൽ ബാത്റൂം അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ അടുക്കളയാണ്. അടുക്കളയെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടുള്ളതാണ്. ഇതിനകത്താണ് കൂടുതലും നിന്ന് ഞാൻ വീഡിയോസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അടുക്കള പ്രത്യേകിച്ച് ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. പിന്നെ വെച്ചാൽ നേരത്തിലൊക്കെ ഒരു മാറ്റം വരുത്തിയേക്കുന്നതെന്ന് പറഞ്ഞാൽ ഗ്യാസ് അടുപ്പ് അപ്പുറത്തെ സൈഡിലോട്ട് മാറ്റി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഗ്യാസ് അടുപ്പ് നേരത്തെ ഇപ്പുറത്തെ സൈഡിലായിരുന്നു ഞാൻ നിങ്ങൾ വെച്ചിരുന്നത്. അവിടുന്ന് വെളിയിൽ കുറ്റിയൊക്കെ ആക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അടുപ്പ് അങ്ങോട്ടങ്ങ് മാറ്റി വെച്ച്. കാര്യം എന്ന് വെച്ചാൽ പലപ്പോഴും ചില സമയത്ത് ലാ ഈ ഗ്യാസിൻ്റെയൊക്കെ ചെറിയ ലീക്കൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര സ്മെല്ല് അടുക്കള അങ്ങ് തങ്ങി നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇവിടെ ആയിരുന്നു ഇരുന്നത്. ഇവിടുന്ന് എടുത്ത് അപ്പുറത്തോട്ട് ഞങ്ങൾ മാറ്റി വെച്ചത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ജനൽ ആ സൈഡിലുണ്ട്, അത് തുറന്നിടാം. അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് അടുക്കള ചെറിയ അടുക്കളയായിരുന്നു കേട്ടോ ഇഷ്ടം. ഒരുപാട് വലിയ അടുക്കള വേണ്ടാന്ന് ഞാൻ പറഞ്ഞു, നേരത്തെ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീടിൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഈ ഷേപ്പൊക്കെ എൻ്റെ ഒരു ആഗ്രഹത്തിന് വെച്ചാണ് കേട്ടോ, അതിൻ്റെ പുറമേയുള്ള ഷേപ്പും കാര്യങ്ങളൊക്കെ. അപ്പം അവിടുന്ന് ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ വർക്ക് ഏരിയ എന്ന് പറയത്തില്ലേ, അതാണ്. അവിടെയും പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് ഇതൊന്നുമില്ല, കുഞ്ഞൊരു അടുക്കളയാണ് കേട്ടോ അതും, അല്ലാതെ ഒരുപാട് വലുതൊന്നുമല്ല. പിന്നെ അവിടെ രണ്ട് മിക്സി മാത്രം ഇരിപ്പുണ്ട് എക്സ്ട്രാ എന്ന് പറയാനായിട്ട്, അതേ ഉള്ളൂ. അവിടുന്ന് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ വേസ്റ്റ് കത്തിക്കും. ഇതൊക്കെ നമ്മൾ ഇതിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിക്കൊണ്ട് നമ്മുടെ വീഡിയോയിലൂടെ കറങ്ങി നടക്കുന്ന സ്ഥലമാണ് ഇവിടെയൊക്കെ. പിന്നെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെയാണ്, കുറച്ച് വഴുതനയുണ്ട്, പിന്നെ കോവല, അങ്ങനെ കുറച്ച് കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ. പിന്നെ അത് ആ ടാങ്ക് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് പൈപ്പ് വെള്ളം, കിണറ്റിലെ വെള്ളം തന്നെയാണ്, പൈപ്പ് വെള്ളം അതിനകത്ത് വെച്ചാൽ അതിൽ നിന്ന് അടിച്ചാണ് മേളത്തെ ടാങ്കിലോട്ട് കയറ്റുന്നത്. അതിനാണ് ആ ടാങ്ക് അവിടെ വെച്ചേക്കുന്നത്. അതിനകത്തൊരു അതിൻ്റെ മേളിലൊരു മോട്ടറും വെച്ചിട്ടുണ്ട് അവിടെ. അത്ര ചെയ്ത് പിന്നെ ഈ സൈഡിൽ വിറകും കാര്യങ്ങളൊക്കെ ആയിട്ട് വെച്ചേക്കുന്നു. പിന്നെ നമ്മുടെ ചീമപ്ലാവ്, ചീമപ്ലാവ് എന്ന് പറഞ്ഞാൽ കടപ്ലാവ്, കടപ്ലാവ് അങ്ങനെ കുറച്ച്. പിന്നെ അവിടെ വാഷിംഗ് ബോട്ടിൻ്റെ ഇത് അങ്ങനെയൊക്കെ അവിടെ. പിന്നെ നമ്മുടെ ഈ അടുക്കള എന്ന് കണ്ടത് കുഞ്ഞടുക്കളയാണിതും. അപ്പം ഇത് ഒരുപാട് അങ്ങോട്ട് വലിപ്പമുള്ള അടുക്കളയൊന്നും വേണ്ടെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു. പിന്നെ പുകയില്ലാത്ത അടുപ്പൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ അതിനിപ്പുറത്താണ് ഞാൻ പാത്രമൊക്കെ കഴുകി അടുക്കിയൊക്കെ വെക്കുന്നത്. ഇവിടെ അടുക്കി വെച്ചതിന് ശേഷം ഉണങ്ങി കഴിഞ്ഞാണ് പിന്നെ ബാക്കിയെല്ലാം അപ്പുറത്തും ഇപ്പുറത്തോട്ടൊക്കെ ആയിട്ട് സെറ്റാക്കി വെക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങളുടെ ബെഡ്റൂമാണ് ഇത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം ഈ വീട്ടിലെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. അപ്പം ഇതിനകത്തും പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല. ഒരു സാധാരണ ചെറിയ റൂം, ചെറിയ റൂമല്ല, റൂം വലുതാണ്, ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു അലമാരിയുണ്ട് അതിനകത്ത്. പിന്നെ നമ്മുടെ ഭിത്തി അലമാരിയുണ്ട്. അങ്ങനെയൊക്കെയുള്ളൂ. അല്ലാതെ ഒരു പിന്നെ വെച്ചാൽ തുണി തേക്കുന്നതും കൂടെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് തുണി തേക്കാനായിട്ട് കറണ്ടിൻ്റെ ഇതിലൊന്ന് തേക്കാനായിട്ട് അങ്ങനെ ഒരു ഇതുണ്ട്. അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഒരുപാട് ഇതിനകത്ത് പരിപാടിയും കാര്യങ്ങളും ഒന്നുമില്ല. ഇത് ഞങ്ങളുടെ ബെഡ്റൂം. പിന്നെ വെച്ചാൽ ഇത് ഇതിനകത്ത് ബാത്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. ഇതിൻ്റെ ഇങ്ങേപ്പുറത്തെ സൈഡിൽ ബാത്റൂമുണ്ട്. അതേ ഉള്ളൂ. ഒരു സ്പെഷ്യലെന്ന് ഇതിന് പറയാനായിട്ടുള്ള. പിന്നെ ഇപ്പോൾ എല്ലായിടത്തും എക്സ്ട്രാ ബാത്റൂം അല്ല ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമൊക്കെ തന്നെയാണല്ലോ. ഞാനത് സ്പെഷ്യലെന്നൊന്നും പറയേണ്ട കാര്യമില്ല. പിന്നെ ഇവിടെ നിന്ന് വെച്ചാൽ നമ്മുടെ ഡ്രസ്സൊക്കെ ഇടുന്നിടം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ജനലുണ്ട് കേട്ടോ. അത് നമ്മുടെ പോർച്ചിൽ ഇത് ഈ ജനൽ നമുക്ക് പോർച്ചിലേക്കുള്ള തുറ പോർച്ചിലോട്ടാണ് തുറക്കുന്ന ജനൽ, അതേ ഉള്ളൂ. പിന്നെ നമ്മുടെ ബാത്റൂം ഇതാണ്. പ്രത്യേകിച്ച് അതിനകത്തും പിന്നെ അതിനകത്ത് ഹീറ്ററും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അല്ലാതെ ഓവറായിട്ട് ഒരുപാട് സംഭവങ്ങളൊന്നും അതിനകത്തുമില്ല. ഒരു നോർമൽ ബാത്റൂം തന്നെയാണ്. പിന്നെ അവിടുന്ന് റൂമിൽ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ റൂമിലെ ബെഡ്റൂമിലെ മാസ്റ്റർ ബെഡ്റൂമിലെ എന്ന് പറഞ്ഞിട്ട് ഒരു നോർമൽ ഒരു സാധാരണ വീട്ടിലെ എല്ലാ കാര്യങ്ങളൊക്കെ ഉള്ളൊരു റൂമും കാര്യങ്ങളൊക്കെ. ആ റൂമിൽ നിന്ന് ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ നമ്മുടെ മേളത്തെ നിലയിലേക്ക് പോകുന്ന സ്റ്റെയറാണുള്ളത് കേട്ടോ. അപ്പം ആ സ്റ്റെയർ കയറിയാണ് പിന്നെ ഇപ്പം നമുക്കിനി മുകളിലത്തെ വിശേഷങ്ങൾ കാണാം. നിങ്ങളിങ്ങനെ കാണുമ്പോൾ ഓർക്കും ഒത്തിരി ഇതൊക്കെ ആയിട്ടുണ്ടെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരു സാധാരണ രണ്ട് നില വീടാന്ന് പറഞ്ഞാലും മൊത്തത്തിൽ നാല് ബെഡ്റൂമേ ഇതിന് വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഉള്ളതില്ല. പിന്നെ റൂമല്ല ഇച്ചിരി വലിപ്പമുള്ള റൂമാണ്. നമ്മുടെ ആ ഒരു ആ താഴത്തെ റൂമില്ല, അത് മാത്രമുള്ളൊരു ചെറിയ റൂമായിട്ട്. ബാക്കി എല്ലാ റൂമും വലിയ റൂമാണ്. പിന്നെ സ്റ്റെയർ കയറി വരുമ്പോഴത്തേക്ക് അവിടെ ഒരു ചെടിയുടെ വെച്ചിട്ടുണ്ട്. അത് പ്ലാസ്റ്റിക്കിൻ്റെയാണ് കേട്ടോ. അപ്പം അത് അവിടെ ഇരിക്കുന്നു. പിന്നെ ഇവിടെ കയറി വരുമ്പോഴത്തേക്ക് ഈ സൈഡിലൊരു ജനലുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തോട്ട് തിരിയുമ്പോൾ ഇങ്ങേ സൈഡിലിത് നമ്മുടെ വെളിയിൽ തുണിയൊക്കെ വിരിക്കുന്നതിൻ്റെ അവിടുത്തെ വശത്തെ ജനൽ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചയൊക്കെ കാണാം. അതിന് മുന്നേ നമുക്ക് ഇവിടുത്തെ മേളത്തെ ബെഡ്റൂമിൻ്റെയും കൂടെ കണ്ടതിന് ശേഷം അങ്ങോട്ട് പോകാം കേട്ടോ. ഇത് കണ്ണൻ്റെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമൊക്കെ എല്ലാം ഇവരുടെ ബെഡ്റൂമെല്ലാം വലിച്ചു വാരിയിടുന്നതാണ് പതിവ്. പിന്നെ എന്നു വെച്ചാൽ വീഡിയോ എടുത്ത് നാട്ടുകാർ കാണുമ്പോൾ നാണക്കേടാണല്ലോ എന്ന് ഓർത്തിട്ടാന്ന് തോന്നുന്നു രണ്ടുപേരും രണ്ടുപേരുടെ ബെഡ്റൂമൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തും ആരും കിടക്കുന്നൊന്നുമില്ല കേട്ടോ. കണ്ണൻ്റെ ബെഡ്റൂം വന്നിട്ട് അവൻ്റെ പുസ്തകങ്ങളും കാര്യങ്ങളും ഡ്രസ്സും ഒക്കെ ഇതിനകത്ത് വെച്ചേക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു സൈക്കിളുണ്ട് എക്സസൈസ് ചെയ്യുന്നത്. അത് എല്ലാവരും വന്ന് അവരവർക്ക് ഇഷ്ടമുള്ള സമയത്ത് വന്ന് ഇതിലൊന്ന് കയറി തോന്നിയാൽ എല്ലാവരും ചവിട്ടും. ഇല്ലെങ്കിൽ അതവിടെ ഒരു ദിവസം ആരും അതിൽ സൈക്കിൾ ചവിട്ടാൻ ചിലപ്പോൾ കയറാറില്ല, അങ്ങനെ ഇരിക്കാറുണ്ട്. അപ്പോൾ ഈ റൂമിൽ അങ്ങനെ കിടക്കുന്നൊന്നുമില്ല. കണ്ണൻ്റെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് വെച്ചേക്കുന്നു. അങ്ങനെ അതുകൊണ്ട് പിന്നെ അതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഫില്ലൊക്കെ ആണെങ്കിലും കവറൊന്നും ഇടാതെ ഇട്ടേക്കുന്നതാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കണ്ണൻ്റെ റൂമിൽ കണ്ണൻ ഇപ്പോഴൊന്നും വരച്ച പടങ്ങളൊന്നുമല്ല കേട്ടോ. അത് കണ്ണൻ കുഞ്ഞായിരുന്നു. കുഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു ആറാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ വരച്ച് വെച്ചാണ്. പുള്ളിയുടെ ചോട്ടാവിയോ അങ്ങനെ ഏതാണ്ടൊക്കെ സംഭവങ്ങളാണ്. എല്ലാത്തിലും സായന്തെന്നൊക്കെ എഴുതി വെച്ച് ഏതാണ്ടൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ട്. അന്നൊക്കെ കുറേ വരയ്ക്കുകയും പിന്നെ കുറേ കളറ് കൊടുക്കുകയും ഒക്കെ ചെയ്ത കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം എടുത്ത് ഇതിനകത്ത് ഇങ്ങനെ ഒട്ടിച്ച് ഭിത്തിയിലെല്ലാം ഇങ്ങനെ വെച്ചേക്കുവാണ്. പിന്നെ എന്ന് വെച്ചാൽ അവൻ ആ സമയത്ത് വരച്ചാണ്ട് ഇതൊക്കെ എനിക്കൊന്ന് കൊറോണ സമയത്ത് എങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. ആ സമയത്തൊക്കെ വരച്ചായതുകൊണ്ട് ഞാനും അത് കളയാതെ തന്നെ വെച്ച്. ആ സമയത്ത് തോക്കൊക്കെ വരച്ച് സായന്തു ബാബു എന്നൊക്കെ എഴുതി വെച്ചേക്കുവാണേ. അതൊക്കെ അവൻ്റെ ഒരു ഇതാണ്. അതുകൊണ്ട് അവൻ്റെ സ്റ്റഡി ടേബിൾ കിടക്കുന്നുണ്ട്. ഇത് പുള്ളി വൃത്തിയാക്കാൻ മറന്നുപോയി ഈ സ്റ്റഡി ടേബിൾ. പിന്നെ ഞാനും അനങ്ങത്തില്ല, ഇവർ ഇനിയേലും ഒരു ഉത്തരവാദിത്തം വരട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാനും അനങ്ങത്തില്ല, അടുക്കി കൊടുക്കാറില്ല. അവൻ തന്നെ അടുക്കി എടുത്തോട്ടെ എന്ന് തന്നെ ഓർത്താണ് ഞാനും ഇരിക്കുന്നത്. അപ്പോൾ അത് അടച്ച് വെക്കാമെന്നാണ്. അങ്ങനത്തെ ഒരു സ്റ്റഡി ടേബിളാണ്. പുസ്തകം അതിനകത്ത് അടുക്കി വെച്ച് അത് അടച്ച് വെച്ചാൽ നല്ല വൃത്തിക്കിരുന്നോളും. പക്ഷേ എങ്കിൽ പുള്ളിക്കാരൻ അങ്ങനെ ചെയ്യത്തില്ല. അത് കഴിഞ്ഞ് നമുക്കിനി അവിടെ നിന്ന് ഇനി ഈ കണ്ണൻ്റെ റൂമിൽ നിന്ന് വെളിയിലോട്ടിറങ്ങാൻ പറ്റിയ ഒരു സിറ്റ് ഔട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഏരിയകളുണ്ട് ഈ വീട്ടിലെ. അതിലൊരു ഏരിയയാണ് ഇത്. ഇവിടെ വന്നിരുന്ന് ചായയൊക്കെ കുടിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ അതൊക്കെ അപൂർവങ്ങളിൽ മാത്രമേ നടക്കാറുള്ളൂ. ഇവിടെ വന്നിരുന്ന് നല്ല കാറ്റാണ്, ഇവിടെ എല്ലാം കാണാനും നല്ല രസമാണ്. അടുത്തൊക്കെ വീടൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇവിടെ വന്നിരുന്ന് അവിടെയുള്ള ചേച്ചി അവിടെ വന്ന് വർത്താനമൊക്കെ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനമൊക്കെ പറയാനുമില്ല. ഇപ്പം ഞാൻ താഴെ വെച്ച് വീഡിയോ എടുത്തപ്പം വണ്ടി കിടക്കുന്ന കണ്ടില്ലല്ലോ, അത് കഴിഞ്ഞാണ് കേട്ടോ വണ്ടി വന്നത്. അതാണ്, അല്ലേ നിങ്ങളോർക്കും അന്നേരം വണ്ടി ഇവിടെ ഇല്ലായിരുന്നല്ലോ പിന്നെ എങ്ങനെ വണ്ടി വന്നെന്ന് ഓർക്കും. അത് കഴിഞ്ഞ് വണ്ടി വന്നതാണ്, ഓട്ടം പോയിട്ട് വന്നതാണ്. പിന്നെ ഈ സൈഡിലാണേലും ഇങ്ങനെ അവിടെ നെറ്റ് അടിച്ചേക്കുവാണ്, പൂച്ച കയറാതിരിക്കാൻ വേണ്ടി നെറ്റ് അടിച്ചേക്കുന്നതാണ്. ഈ സൈഡും ഇത് ഫുൾ അപ്പുറത്തോട്ട് മറച്ചേക്കണം. അതിനകത്തെ വീഡിയോ കാണിക്കുമ്പോഴത്തേക്ക് കാണിക്കാവേ. അവിടെ മുഴുവൻ ഇതുവഴി ഇങ്ങനെ നമുക്ക് ഇങ്ങോട്ട് ഓടിൻ്റെ പുറത്തോട്ട് ഇറങ്ങാം. കണ്ണൻ്റെ അഭ്യാസം നടക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇതുവഴി ആ ഓടിൻ്റെ പുറത്തോട്ട് ചാടി ഇറങ്ങാം. ഇതൊക്കെയാണ് അവൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അപ്പം ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്, മേളത്തെ സിറ്റ് ഔട്ട് ഇതാണ്. അവിടുന്ന് ഈ ബാൽക്കണി കഴിഞ്ഞ് വെച്ച് നമ്മൾ അവിടുന്ന് ഇനി ഇപ്പുറത്തോട്ട് വീണ്ടും കണ്ണൻ്റെ റൂമിൽ കൂടെ തന്നെ വേണം വരാനായിട്ട് കേട്ടോ. അവിടെ വന്നിച്ച് ഇത് കണ്ണൻ എസ് പി സിക്കൊക്കെ നേരത്തെ ഓരോ ഇതൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതായിരുന്നു, പോസ്റ്ററൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നായിരുന്നു. അതൊക്കെയാണ് വെച്ചേക്കുന്നത്, കളയാതെ തന്നെ അവിടെ വെച്ചേക്കുവാണ്. അപ്പം നമുക്കിനി കണ്ണൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങാം. ഇറങ്ങി ഇനി നേരെ അച്ചുവിൻ്റെ റൂമിലോട്ട് പോകാം. തൊട്ടടുത്തടുത്ത് തന്നെയാണ് ഈ രണ്ട് റൂമും വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് അച്ചുവിൻ്റെ റൂം. അച്ചുവിൻ്റെ റൂമിലോട്ട് കയറി അതിനകം എല്ലാം നല്ല വൃത്തിയാക്കിയൊക്കെയാണ് അച്ചു ഇട്ടേക്കുന്നത്. ഷീറ്റൊക്കെ വിരിച്ച് ഈ റൂമിലാണ് ഇവർ രണ്ട് പേരും കിടക്കുന്നത്. അച്ചുവും കണ്ണനും കിടക്കുന്ന റൂമാണിത്. അപ്പം റൂമൊക്കെ നല്ല നീറ്റാക്കിയൊക്കെ രണ്ടുപേരും ഇട്ടേക്കുവാണ്. ചില സമയത്ത് വന്നാലും എല്ലാം ചുരുട്ടിക്കൂട്ടിയൊക്കെ ഇട്ടേക്കുന്നതാണ് കേട്ടോ. അതൊക്കെ എല്ലായിടത്തും പിള്ളേർ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അമ്മമാരിങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കും, അവരവർക്ക് തോന്നിയ പോലെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇതിലും ഉണ്ട് ഒരു ഭിത്തി അലമാരിയുണ്ട് കേട്ടോ ഈ റൂമിൽ. പിന്നെ ഇതിനകത്തും അച്ചു വരച്ചേക്കുന്ന പടങ്ങളൊക്കെയാണ് അതൊക്കെ. അങ്ങനെ കുറേ പടങ്ങളും കാര്യങ്ങളൊക്കെ അതിനകത്ത് അവിടെ ഇവിടെയൊക്കെ വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ശബരിമലയ്ക്ക് പോയതിൻ്റെ ഫോട്ടോയോ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അച്ചു അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അച്ചുവിൻ്റെ റൂമിനകത്ത്. അപ്പം ഇവർ രണ്ടുപേരും കിടക്കുന്നത്. പിന്നെ ഈ കൂളർ അങ്ങനെ ഉപയോഗിക്കുന്നൊന്നുമില്ല, ഭയങ്കര ചൂടുള്ള സമയത്ത് അങ്ങനെ ഒന്നും ഇവർ ഉപയോഗിച്ചെങ്കിലേ ഉള്ളൂ, അല്ലാതെ എപ്പോഴും ഒന്നും അങ്ങനെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊന്നുമല്ല കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഈ ജനൽ തുറന്നാൽ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണിതും. അച്ഛൻ്റെ റൂമിൽ മഴയൊക്കെ ഉള്ള സമയത്ത് ഞാൻ എന്താ പറയുക, ഈ കട്ടിലങ്ങോട്ട് ചേർത്തിടും ജനലിലങ്ങോട്ട്. എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് കിടക്കാറുണ്ട്. എന്നിട്ട് ഈ വെളിയിലോട്ട് നോക്കി കിടക്കുമ്പോണ്ടല്ലോ മഴ പെയ്യുന്നതാണ് നല്ല രസമാണ്. ഇപ്പം നമ്മൾ മരമൊക്കെ ഇങ്ങനെ കോതിയൊക്കെ നിർത്തി അവിടെ എല്ലാം തെളിച്ചൊക്കെ ഇട്ടേക്കുന്നുണ്ടാണ്. അല്ലെങ്കിൽ മഴ സമയത്തൊക്കെ നമ്മളിങ്ങോട്ട് നോക്കാൻ കണ്ടല്ലോ നല്ല പച്ചപ്പാണ്. അതുപോലെ എപ്പോഴും കാറ്റാണ്. ഇത് പടിഞ്ഞാറ് വശമാണ് വീടിൻ്റെ. പടിഞ്ഞാറ് നിന്നുള്ള കാറ്റ് നല്ല ഇതായിട്ട് കിട്ടും. പിന്നെ ഇതിൽ നിന്ന് അങ്ങേ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു മലയൊക്കെയാണ്. നല്ല രസമാണ് അവിടുത്തെ പച്ചപ്പും ഇതൊക്കെ ഇട്ട് ഇപ്പോൾ ഈ ഡിസംബർ മാസമൊക്കെ ആയതുകൊണ്ടാണ് ഒരു മഞ്ഞ് പോലൊക്കെ അവിടെ കാണുന്നത്. ഇല്ലെങ്കിൽ മഴ സമയമൊക്കെ ആണെങ്കിൽ നല്ല രസമാണ്, പച്ചപ്പ് തിങ്ങി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ. നല്ല രസമാണ് ഇവിടുന്ന് കാണാനായിട്ട്. അപ്പം ഇവിടെ നിൽക്കുമ്പോഴേ ഇവിടെ ഈ ജനലിൽ ഇവിടെ കട്ടിലേ കിടക്കാനുള്ളൂ, ഫാനും ഒന്നും വേണ്ട നമുക്ക്. ആ വെളിയിൽ നിന്നുള്ള കാറ്റ് നല്ല ഇതായിട്ട് കിട്ടും. എപ്പോഴും കാറ്റാണ് അവിടുന്ന് ഇങ്ങോട്ട്, പടിഞ്ഞാറ് നിന്നുള്ള കാറ്റ്. ഈ മുറിയിലൊരു പ്രത്യേകതയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് ഞങ്ങൾക്ക് ഈ റൂം എടുക്കണമെന്നായിരുന്നു ഓർത്തത്. അപ്പം മാസ്റ്റർ ബെഡ്റൂമിൽ വേണം, വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥനും കിടക്കാനൊക്കെ അങ്ങനെ എൻ്റെ വാസ്തുവൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ താഴത്തെ റൂമിലോട്ട്. ഞങ്ങളുടെ ഇവിടുത്തെ ജനൽ തുറന്നു, പക്ഷെ നമുക്കത്രയും ബെഡ്റൂമിൻ്റെ അടുത്ത് ജനൽ നമുക്ക് അങ്ങനെ തുറന്നിട്ടേക്കാന്ന് വെച്ചാൽ താഴ്വശം ആയതുകൊണ്ട് പൂച്ച കയറുകയും പിന്നെ വല്ല ഇഴജന്തുക്കളൊക്കെ കയറും എന്നുള്ളൊരു ടെൻഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ താഴത്തെ റൂമിൻ്റെ ജനൽ അങ്ങനെ തുറക്കാറില്ല. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അച്ഛൻ്റെയും കണ്ണൻ്റെയും റൂമിൽ നിന്ന് ഒരുപോലെ കയറാൻ പറ്റിയൊരു ബാത്റൂമാണ്. ഇപ്പം രണ്ട് പേരെ റൂമിൽ നിന്ന് കയറുമ്പോൾ ചെറിയൊരു പാസേജാണ് അവിടെ. അതിൽ നിന്നാണ് പിന്നെ ബാത്റൂം. ബാത്ത് അറ്റാച്ച്ഡ് ആണോ എന്ന് ചോദിച്ചാൽ അതെ, അല്ലേന്ന് ചോദിച്ചാൽ അല്ല. അങ്ങനത്തെ ഒരു ഇതിലാണ് ഇത് പണിതേക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ബാത്റൂം ഇവരാരും കയറാറില്ല, ചുമ്മാ ഇങ്ങനെ ഈ ബാത്റൂം ഇട്ടേക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വല്ലപ്പോഴും എങ്ങാനും അച്ഛൻ എങ്ങാനും കുളിക്കാൻ കയറിയെങ്കിലേ ഉള്ളൂ, അല്ലാതെ ഈ ബാത്റൂം അങ്ങനെ ആരും ഉപയോഗിക്കുന്നേ ഇല്ല. പിന്നെ ആരും വരികയൊക്കെ ചെയ്യുവാണെങ്കിൽ കണ്ണൻ്റെ റൂമിൽ കിടക്കുവാണെങ്കിൽ ആ ബാത്റൂം ഉപയോഗിക്കാറുണ്ട്, പുറത്തുനിന്നൊക്കെ ആരെങ്കിലും വരുമ്പോഴത്തേക്ക് അങ്ങനെയുള്ളൂ. അപ്പം ഇതാണ് ഈ മേളത്തെ ഇവിടുത്തെ ഇത്രയും കാഴ്ചയെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഇത് പുറത്തോട്ടിറങ്ങുന്ന സ്ഥലമാണ്, തുണിയൊക്കെ വിരിക്കാനും എല്ലാം കൂടെ ആയിട്ടുള്ള. അപ്പോൾ ഈ വീട് വെച്ചപ്പോഴത്തേക്കും ഞാൻ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, എനിക്ക് മേളത്തെ നിലയിൽ അലക്കല്ല് വേണമെന്നായിരുന്നു പറഞ്ഞത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ താഴെ നിന്ന് അലക്കിയിട്ട് വിരിച്ചിടണമെങ്കിൽ മേളിലോട്ട് ആ ബക്കറ്റും കൊണ്ട് ചുമന്നുകൊണ്ട് പോകണം. അതേസമയം ഇവിടെ തന്നെ അലക്കല്ലുണ്ടെങ്കിൽ നമുക്കവിടെ അലക്കി വെച്ചങ്ങ് എടുത്താൽ. അപ്പോൾ ഇവിടെ ഷീറ്റാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒത്തിരി വണ്ടിയുടെ സാധനങ്ങൾ, പിന്നെ നേരത്തെ പട്ടിക്കൂടൊക്കെ ഉണ്ടായിരുന്ന സമയത്തുള്ള ഗ്രില്ല് കാര്യങ്ങൾ എല്ലാം ആ അഴിച്ചതെല്ലാം ഇതിനകത്താണ് വെച്ചേക്കുന്നത്. ഓടുണ്ട്, പിന്നെ തയ്യൽ മെഷീനുണ്ട്, ഉള്ള ആക്രി ബുക്രി എല്ലാം ഇതിനകത്താണ് ഇട്ടേക്കുന്നത്. പിന്നെ അതെല്ലാം ഇവിടെ ഒതുക്കി വെച്ചേക്കുന്നതേ ഉള്ളൂ. പിന്നെ വാഷിംഗ് മെഷീനും ഇവിടെ തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. പിന്നെ ആ സൈഡിൽ തന്നെയാണ് അലക്കല്ലും വന്നേക്കുന്നത്. അലക്കല്ലിലാണെങ്കിൽ നമുക്ക് ഇവിടെ നേരത്തെ ഈ നെറ്റൊക്കെ അടിക്കുന്നതിന് വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കുമായിരുന്നു കേട്ടോ. ഇത് പടിഞ്ഞാറ് വശം ആയതുകൊണ്ട് അവിടുന്ന് നമുക്ക് നല്ല കാറ്റ് കിട്ടുന്നതുകൊണ്ട് ഞാൻ പോലെ അച്ഛൻ്റെ റൂമിലേക്ക് വരുന്ന അതേപോലെ തന്നെ കാറ്റ് കിട്ടും ഇവിടെ. പക്ഷേ ഇപ്പം ഇതിങ്ങനെ നെറ്റൊക്കെ അടിച്ചതിന് ശേഷം പൂച്ചയുടെ ശല്യം സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ നെറ്റടിച്ചിട്ടേക്കുന്നത് കേട്ടോ. രാത്രി പൂച്ച കയറി കഴിഞ്ഞാൽ അവിടെ മൊത്തം വൃത്തികേടാക്കിയിടും, അതുകൊണ്ടാണ് നെറ്റടിച്ചിട്ടേക്കുന്നത്. പിന്നെ ഇതൊക്കെ ഈ വെള്ളോട്ടൊക്കെ നോക്കിയാലും നല്ല ഇതാണ്, നല്ല കാറ്റുമൊക്കെയാണ്. അപ്പം നമ്മുടെ ഇതാണ് നമ്മുടെ ഇവിടുത്തെ അലക്കല്ലും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ Home Tour എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ വീടും പരിസരവും എല്ലാം ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. അപ്പോൾ വീണ്ടും പറയുന്നു, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം.